രാവിലെ ഒന്നും ഒരേ ടൈപ്പിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ ഒരു കിടില സംഭവം കാണിച്ചു തരാം. അത് കോഴിമുട്ട വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാടൊന്നും വേണ്ട, വെറും അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുള്ളൂ. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന മുട്ടയുടെ എണ്ണവും കൂട്ടിയെടുക്കാവുന്നതാണ്. അങ്ങനെ താണ്ടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കോഴിമുട്ട മുഴുവനായിട്ട് ഒരു ബൗളിനകത്തിലോട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കുകയാണ്. ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ കണ്ട അവസാനം വരെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഇനി ഒരു അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊരു ഫോർക്ക് വെച്ചോ സ്പൂണ് വെച്ചിട്ടോ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ഇതെടുത്ത് ഒരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചേക്കാം. അതേപോലെ തന്നെ ഇനി ആവശ്യമായിട്ടുള്ളത് മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയാണ്. സവാള കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയായിരിക്കും. അതേപോലെ തന്നെ ഒരു ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ് ഗ്രാം തൂക്കമുള്ള ക്യാപ്സിക്കമാണ് എടുക്കുന്നത്. ഇനി ഇത് ക്യാപ്സിക്കം കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ചെറുതായിട്ടല്ല, ഒരല്പം വലുതായിട്ട് ദാ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇത് മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്ത് നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല, ആ പരിപാടി നമുക്കില്ലാത്തതുകൊണ്ട് തന്നെ ക്യാപ്സിക്കം മുഴുവനായിട്ടും കട്ട് ചെയ്ത് ദാണ്ട് ഇവിടെ മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാനിനകത്തിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മുട്ട അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഒരു തവി വെച്ചിട്ട് സാധാരണ നമ്മൾ ചിക്കി എടുക്കുന്നത് എങ്ങനെയാണോ ആ ഒരു പരുവത്തിൽ നല്ലതുപോലെ ചിക്കി അങ്ങോട്ട് എടുക്കാം. തീ കുറച്ച് വെച്ചാൽ മാത്രം മതി. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി കേട്ടോ. അതുകൊണ്ട് തന്നെ ദാ ഇത് മൊത്തത്തിൽ ഇങ്ങോട്ട് റെഡി റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റാം. അതേ പാനിലേക്ക് തന്നെ വീണ്ടും ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ നാലോ അഞ്ചോ വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞോട് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും സവാളയാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ, സ്ലൈസായിട്ട് അരിഞ്ഞാണ്. എന്നിട്ട് ഇതങ്ങോട്ട് വഴറ്റിയെടുക്കാം. വഴറ്റുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് വഴറ്റി കുഴ കുഴാന്നാക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടി അതിൻ്റെ കളറൊന്ന് മാറിയേച്ചാൽ മതി. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൗഡറൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഈ ക്യാപ്സിക്കവും അതുപോലെ തന്നെ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയേച്ചാൽ മാത്രം മതി. അതാണ് ഈ റെസിപ്പിയുടെ ഒരു പ്രത്യേകത. അതേപോലെ തന്നെ ഒരല്പം ഉപ്പ് കൂടി ഇതിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. മുട്ടയ്ക്ക് നമ്മൾ ചേർത്താണ്, അതറിഞ്ഞിട്ട് വേണം ഇതിനകത്തിലോട്ട് ഉപ്പ് വാരി ഇടാനായിട്ട്. ഇത്രയും ആയി കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ചിക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ട മൊത്തത്തിൽ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഇളക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും അര ടേബിൾ സ്പൂൺ ചില്ലി സോസും അര ടേബിൾ സ്പൂൺ സോയാ സോസൂടെ ചേർക്കുന്നുണ്ട്. ഇത് മൂന്ന് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം, കാരണം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇത് മൊത്തത്തിൽ ചേർക്കുന്നത്. ചില്ലി സോസും സോയാ സോസും അര ടേബിൾ സ്പൂൺ മാത്രം മതി. മുകളിൽ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടും. മല്ലിയില ഇഷ്ടമല്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് ചില്ലി റെഡി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരത്തെ കാപ്പി കുടിക്കുന്നതായിട്ടുള്ള സമയത്ത് നാട്ടെ ഇതുപോലെ കിട്ടണം. എൻ്റെ പൊന്നോ, കാണാൻ തന്നെ ഒന്ന് മനോഹരം നോക്കി. അപ്പോൾ പിന്നെ കഴിച്ചാലുള്ള ടേസ്റ്റ് എത്രത്തോളം ആയിരിക്കും, ഒന്നും പറയാനായിട്ടില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പികളെ ചെയ്ത് നോക്കാറുള്ളൂ. അതുപോലെ തന്നെ അതിനകത്തിൽ ആ ഒരു സവാളയും ക്യാപ്സിക്കയും ഒന്നും ഒരുപാട് അങ്ങോട്ട് വഴട്ടാത്തതുകൊണ്ട് തന്നെ കറുമുറാന്ന് നമുക്ക് കഴിച്ച് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയും നേരം കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യണം. കാരണം നിങ്ങളതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഇതുപോലുള്ള വീഡിയോസുകൾ നമുക്ക് ഇനിയും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.